ബിജെപി mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് നമോഭവൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ബിജെപിയുടെ വളർച്ച സിപിഎമ്മിനെ ഭയപ്പെടുത്തുന്നുവെന്നതിന്റെ തെളിവാണ് ദൈവനിഷേധികളായ സിപിഎം അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
രഹന ഫാത്തിമയെന്ന ഈശ്വരനിഷേധികളായവരെ സന്നിധാനത്തിലേക്ക് ചുമന്നു കയറ്റി ആചാരലംഘനം നടത്തിയ സിപിഎമ്മിനെ കൊണ്ട് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിജെപിയുടെ വളർച്ചയെയാണ് കാണിക്കുന്നത്. അതിന് പമ്പയിൽ തന്നെ വിശ്വാസികൾ മറുപടി നൽകി. വരുന്ന തെരഞ്ഞെടുപ്പിൽ കറുത്ത കുതിരയെ പോലെ ബിജെപി അധികാരത്തിലെത്തുമെന്നും ഉദ്ഘാടനം നിർവഹിച്ച അനീഷ് കുമാർ പറഞ്ഞു.
ഗുരുവായൂർ വന്നിട്ട് ആ കാണുന്ന സ്ഥലത്താണ് ഈ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചൂണ്ടിയ ആളാണ്, അല്ലെ? കെ രാധാകൃഷ്ണൻ തീർത്ഥം കൊടുത്ത സമയത്ത് സാനിറ്റൈസ് തുടയ്ക്കുന്ന പോലെ തുടച്ച ആളാണ് ശബരിമല. തികഞ്ഞ നിരീശ്വരവാദികളാണ്. നിരീശ്വരവാദികൾ എന്നല്ല, ഈശ്വര നിഷേധികൾ എന്നാണ് പറയണത്. അവരെന്തിനാണ് അയ്യപ്പ സംഗമം നടത്തിയത്? ഇതേ ശബരിമലയിലല്ലേ കേരള പോലീസിന് യൂണിഫോം അണിയിച്ച് രഹന ഫാത്തിമ എന്ന് പറഞ്ഞ ഈശ്വര നിഷേധിയെ ശബരിമല മല ചവിട്ടിച്ചത്? പിണറായിയുടെ പോലീസല്ലേ, അല്ലേ? ഇരുട്ടിന്റെ മറവിൽ ശവം കൊണ്ടുവരുന്നത് പോലെ, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. കാരണം പന്നി കടിച്ചിട്ട് കൊണ്ടുപോവുകയാണ് എന്നാണ് പറഞ്ഞത്. ഇരുട്ടിന്റെ മറവിൽ ശവം കൊണ്ടുപോകുന്നത് പോലെ ആംബുലൻസിൽ കയറ്റി ശബരിമലയിൽ കൊണ്ടുവന്ന് ആചാര ലംഘനം നടത്തിച്ച് അതിന്റെ പേരിൽ ഊറ്റ കൊണ്ടത് ഈ പിണറായി വിജയനായിരുന്നു. എത്ര ക്ഷേത്രങ്ങൾ തകർന്നാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു. ക്ഷേത്രങ്ങളും പള്ളികളും തകർത്ത് അവിടെ കപ്പ നടണം എന്ന് പറഞ്ഞ ഈ ഈശ്വര നിഷേധികളെ കൊണ്ട് അയ്യപ്പ സംഗമം നടത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തിപ്പെട്ടു എന്നതിന് തെളിവാണ്. നല്ല ഭയപ്പാടുണ്ട്, ഒരു സംശയവും വേണ്ട. നല്ല പേടിയുണ്ട്, വോട്ട് ചോർന്നു പോവുകയാണെന്ന് നല്ല ഭയമുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപി കറുത്ത കുതിരയായി കുതിക്കുമെന്ന് കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും നല്ല ബോധ്യമുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇന്ന് നിങ്ങൾ നോക്കൂ, കേരള രാഷ്ട്രീയം ബിജെപി ചുറ്റിപ്പറ്റിയാണ്. കേരളത്തിലെ രാഷ്ട്രീയ അജണ്ട തീരുമാനിക്കുന്ന ആരാണ്? ഇത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. പണ്ടൊക്കെ കേരളത്തിലെ ഒരു വിഷയം നടന്നാൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വല്ല സ്ഥാനവും ഉണ്ടായിരുന്നു.
mannarkkad പോലീസ് സ്റ്റേഷന് എതിർവശത്തെ കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി അധ്യക്ഷത വഹിച്ചു. പാർട്ടി ഓഫീസിനപ്പുറത്തേക്ക് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനവും ഇവിടെ നടക്കുമെന്ന് ബിജു പറഞ്ഞു. palakkad വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ, ജില്ലാ general secretary B Manoj, P G Gopakumar, N R Rajitha, C Haridasan, P Sreedharan, Binoy Joseph, M Subramanian, Baby Daniel, M Drishyak, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി എം സുധീഷ്, പി രാജൻ എന്നിവർ പ്രസംഗിച്ചു.
mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.